ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ. നല്ലതായിട്ട് വരുന്ന കുർത്തിയാണ്. അതായത് ഡെയിലി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ നമുക്ക് നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ തരുന്ന കുർത്തിയുടെ കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയാണ് നമ്മൾ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും നമ്മൾ സൈസസ് മീഡിയം ടു XXL വരെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതിന് മാച്ച് ചെയ്യുന്ന ലെഗിൻസും അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ള നല്ലൊരു ലെഗിൻസും ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ നല്ലൊരു ഡിസൈൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് താഴെ വരെ പോകുന്നുണ്ട്. അത്ര നല്ല ലെങ്തും വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. രണ്ട് സൈഡും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും പോക്കറ്റ് ഉണ്ട്. നമുക്ക് ഫോണോ എന്തെങ്കിലുമൊക്കെ ഇടാനായിട്ടുള്ള സംവിധാനം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് BSY georgette material ആണ് വരുന്നത്. ഏറ്റവും സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ലൊരു ഫെദർ ടച്ച് ഫീലിങ്സ് ആണ് കേട്ടോ നമുക്ക് തരുന്നത്. അത്രയ്ക്ക് സോഫ്റ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് കണ്ടോ, എന്ത് സോഫ്റ്റ് ആണെന്നറിയാമോ? നമ്മളിത് ധരിച്ചിട്ടുണ്ടെന്ന് പോലും നമുക്ക് തോന്നത്തില്ല, അത്രയ്ക്ക് സോഫ്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് വരുന്നത് നല്ലൊരു ചെറുതായിട്ട് വരുന്ന ഒരു പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. താഴോട്ടൊരു പടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. ബാക്കിലും ഇങ്ങനെ ചെറുതായിട്ട് വരുന്ന ഒരു കട്ട് ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴോട്ടില്ല, മേൽഭാഗത്ത് മാത്രമായിട്ട് വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 865 ആണ്. 865 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതിന്റെ ലെഗിൻസ് വരുന്നത് ഇതാണ് കേട്ടോ. ഞാനിപ്പോ ഒരു ചിക്കു കളറാണ് ഇതിനായിട്ട് പെയറായിട്ട് ഞാൻ എടുത്തിരുന്നത്. ഇതൊരു ബയോ വാഷ്ഡ് ലൈക്ര മെറ്റീരിയലിൽ വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ 180 GSM വരുന്ന 4-വേ സ്ട്രെച്ച് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെ വരും കേട്ടോ. വളരെ സോഫ്റ്റ് ആണ് താനും, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ലെഗിൻസ് ആണ്. ഇത് എത്ര വേണേലും ഇങ്ങനെ വലിയുന്ന ഒരു ലെഗിൻസ് ആണ് കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റ് ആണ് ലെഗിൻസും വരുന്നത്. 310 രൂപയാണ്, അതായത് 310 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ലെഗിൻസ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്ന കളർ എന്ന് പറയുന്നത് ലൈറ്റ് ഒരു ആഷ് കളർ വരും. അടുത്തായിട്ട് വരുന്നത് ചിക്കുവിൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. നെക്സ്റ്റ് വരുന്നത് സെയിം ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ നല്ലൊരു ആ കളർ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ചിക്കു കളർ തന്നെയാണ്. നെക്സ്റ്റ് ഒരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് പീച്ചാണ്. അടുത്തത് വരുന്നത് വൈറ്റ് ആണ്. 310 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് അതിന്റെ തന്നെ സെയിം തന്നെ മോഡലിലാണ്. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് ധരിക്കാൻ പറ്റുന്ന ഒരു കളറുമാണ്, കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്ക് പോർഷൻ വരുമ്പോഴത്തേക്ക് എന്താ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന് ലൈനിങ് ഇല്ലെന്ന് ഓർത്തോണ്ട് നേടലോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അത്രയ്ക്ക് നല്ല കട്ടി ഉണ്ട് താനും, എന്നാൽ സോഫ്റ്റും ആണ് കേട്ടോ. സാധാരണ നമ്മുടെ ജോർജറ്റ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഇച്ചിരി പരുക്കനായിരിക്കും. ഇത് ഏറ്റവും ഹൈ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിന് നല്ല സോഫ്റ്റ് ഫീലിങ്സ് ആണ്. ലെഗിൻസ് നമുക്ക് അളവ് വരുന്നത് മീഡിയം ടു XXL വരെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിന്റെ കളർ ഇതാണ് കേട്ടോ.
നല്ല സൂപ്പർ കളറാണ് കേട്ടോ. നാല് ഷെയ്ഡാണ് നമുക്ക് ഈ മോഡലിൽ വന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ തരുന്നതാണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ സ്ഥിരം യൂസ് ചെയ്യാനായിട്ട് എന്ത് ഭംഗിയാണെന്നറിയാവോ അത് കാണാനായിട്ട്. നല്ല രസമുണ്ട് കേട്ടോ. കാഷ്വൽ വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 865 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഇതിന്റെ ആ മോഡലിൽ ലാസ്റ്റ് വരുന്ന ഷെയ്ഡ് നാല് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം ടു XXL വരെയാണ്. 865 ആണ് റേറ്റ് വരുന്നത്. 865 രൂപ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കോളർ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് കേട്ടോ കോളർ വരുന്നത്. കോളറിൽ നല്ലൊരു ലേസാണ് കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെ ഇത്ര ഒരു വീനക്ക് പോലെ വന്നിട്ട് ഇത്രയും താഴോട്ടായിട്ട് വരുന്നുണ്ട്. ഇവിടെ ചെറുതായിട്ട് വരുന്ന ഒരു പ്ലീറ്റ്സും കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ ഒരു സാധാ ഒരു കട്ടാണ് കേട്ടോ. സ്ലിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന കട്ടാണ്. ഫ്രണ്ടിൽ മാത്രമേ ഈ ഒരു ഫ്ലീറ്റ്സ് വരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ വരും. അതായത് നമുക്ക് ഇച്ചിരി വയറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ വയറൊക്കെ അറിയാതിരിക്കാനായിട്ടുള്ളൊരു ചെറിയ ഫ്ലീറ്റ്സ്, മൂന്നാല് ഫ്ലീറ്റ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 865 തന്നെയാണ്. മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് അതിന്റെ ചിക്കു കളറാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. വീഡിയോയിൽ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു ഫെദർ ടച്ച് ഫീലിങ്സ് ആണ് വരുന്നത്. ജോർജറ്റിന്റെ ഏറ്റവും ഹൈ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതാണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ഇത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോഴത്തേക്ക് എന്താ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം ടു XXL വരെയാണ്. നമ്മുടെ ലെഗിൻസ് നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാണോ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് പെയർ ചെയ്യാം. ലെഗിൻസിൽ നമ്മൾ മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ലൊരു പിൻടക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അടിച്ചടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ അവിടെ മാത്രമായിട്ട് കുറച്ചൊരു ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫ്രോക്ക് മോഡലൊക്കെ ഇടണം എന്ന് തോന്നുന്നവർക്ക് നല്ലൊരു ടോപ്പാണ് കേട്ടോ ഇത് വരുന്നത്. സൈഡ് ഓപ്പൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് സൈഡിൽ ഓപ്പൺ ആണ്. ഇതിന് പോക്കറ്റ് വരുന്നില്ല കേട്ടോ. സ്ലീവ് വരുമ്പോഴത്തേക്കും നോർമൽ ആയിട്ടൊരു സ്ലീവ് വന്നിട്ട് താഴ്ഭാഗത്തായിട്ടൊരു പഫ്, ഇപ്പോഴത്തെ ഒരു മോഡൽ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എന്താ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതും നമുക്ക് ഇട്ട് കഴിയുമ്പോൾ ഇച്ചിരി വയറൊക്കെ തോന്നിക്കുന്നവർക്ക് വയറൊക്കെ തോന്നാതിരിക്കാനായിട്ടുള്ളൊരു സംവിധാനമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. സൈസസ് വരുന്നത് മീഡിയം ടു XXL വരെയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്നൊരു പിസ്ത ഗ്രീൻ്റെ ഒക്കെ തീരെ ലൈറ്റ് ആയിട്ട് വരുന്നൊരു കളറാണ് വരുന്നത്. അതുപോലെ തന്നെ താഴ്ഭാഗത്തോട്ട് ഇതിനൊരു പടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പടി വന്നിട്ട് പടിയിലും ആ ഒരു മോഡൽ ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഞാൻ വീണ്ടും പറയുവാണ്, ഏറ്റവും ഹൈ ക്വാളിറ്റിയിലുള്ള ജോർജറ്റ് മെറ്റീരിയൽ ചെയ്തിരിക്കുന്നതാണ്.
സാധാരണ ജോർജറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ ഒരു പരുക്കനായിരിക്കും. ഇത് വളരെ സോഫ്റ്റ് ആയിട്ട് നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നിങ്ങൾക്കറിയാം കേട്ടോ. ആരെങ്കിലും ഒക്കെ വാങ്ങിച്ചു കഴിയുമ്പോൾ, നിങ്ങളുടെ കയ്യിൽ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം, അത്രയ്ക്ക് സോഫ്റ്റ് ആണ്. ഇതാണ് കേട്ടോ സ്ലീവ് വരുന്നത്. ബാക്ക് പോർഷൻ സാധാ നമ്മുടെ സ്ലിറ്റിന്റെ കട്ടാണ് കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്, 865. മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് വരും. നല്ല ഭംഗിയല്ലേ മോഡൽ കാണാനായിട്ട്? നല്ല രസമുണ്ട്, അത്രയ്ക്ക് ഭംഗിയാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ആയിട്ട് ഉപയോഗിക്കാം, ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അയൺ ചെയ്യണമെന്ന് പോലും ഇല്ല. ചുരുങ്ങോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ചുരുങ്ങോ ഇല്ല, ചുളുങ്ങോ ഇല്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. ഇതാണ് സ്ലീവ് വരുന്നത്. ബാക്ക് പോർഷൻ സാധാ നമ്മുടെ സ്ലിറ്റ് കട്ടാണ് കേട്ടോ വരുന്നത്. 865 ആണ് റേറ്റ് വരുന്നത്. മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള കളറാണ്. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ തരുന്ന ഒരു കളറുമാണ്, കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും കേട്ടോ. പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പെട്ടെന്ന് വെള്ളം വലിഞ്ഞു പോകുന്ന ഒരു മെറ്റീരിയലാണല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങിയും കിട്ടും കേട്ടോ. ഇങ്ങനെ വരും. സൈസസ് എത്ര ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. താഴ്ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു മോഡൽ ചെയ്തിട്ടുണ്ട് താഴ്ഭാഗത്ത് കേട്ടോ. ബാക്കിൽ അത് കൊടുത്തിട്ടില്ല, ഫ്രണ്ടിൽ അത് ചെയ്തിട്ടുണ്ട്. മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 865 തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് കസ്റ്റമേഴ്സ്, എൻ്റെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കുർത്തി ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ജോർജറ്റ്, പ്യുവർ, ഏറ്റവും കൂടുതൽ ക്വാളിറ്റി കൂടിയ ജോർജറ്റിൽ വരുന്ന മെറ്റീരിയൽ വരുന്ന കുർത്തി കളക്ഷൻസ് ആയിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടോ കാഷ്വൽ വെയർ ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുർത്തിയായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ കമന്റും ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.